നമ്മൾ ഇതുപോലുള്ള ആദർശ സമ്മേളനങ്ങളൊക്കെ നടത്തുന്നത് ആരെങ്കിലും ഒരു വിഭാഗത്തിൽ ആക്ഷേപിക്കാൻ വേണ്ടിയല്ല. ഇവിടെ മുജാഹിദ് പ്രസ്ഥാനത്തിനെയോ അല്ലെങ്കിൽ ജമാഅത്ത് പ്രസ്ഥാനത്തിനെയോ അല്ലെങ്കിൽ തബ്ലീഗ് ജമാഅത്ത് ഇതിനൊന്നും ആക്ഷേപിക്കാൻ വേണ്ടിയല്ല. അവരൊക്കെ ആശയങ്ങളുള്ളതായ ആ വൈകല്യങ്ങൾ തുറന്നു കാട്ടുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങ് പിന്നെ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ ആദർശ സമ്മേളനങ്ങളെ അതിനെ എന്തെങ്കിലും നിലക്ക് വിമർശിച്ചുകൊണ്ട് പറയുന്നതായ പലരും ഉണ്ടാവും ചിലപ്പോൾ. അതൊക്കെ അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ ഏത് നല്ലതിരിക്കും അതിനെ ചീത്തയാക്കാൻ വേണ്ടി എപ്പോഴും അതിന് പിന്നിൽ ശൈത്താനിയാവുന്നതായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം ഇത് നമ്മളെ ദീനിനെ സംരക്ഷിക്കുന്ന പ്രസ്ഥാനമാണ്, ഒരു സംഘടനയാണ്. അതിൻ്റെ പിന്നിലെല്ലാവരും അണിനിരക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക. അതാവണം നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ടതായ ലക്ഷ്യം. അത് നമ്മളെ ആഖിറത്തിലേക്കുള്ളതായ ഒരു പാലാണത്. ആഖിറത്തിൽ നമ്മളെ വിജയത്തിലേക്ക് ആവശ്യമാവുന്നതായ അതിൻ്റെ നിർദ്ദേശങ്ങളും അതിൻ്റെ ഉപദേശങ്ങളും ഒക്കെയാണ് SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ട അറിവുകളാണ് നിങ്ങൾക്കൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിനെ നിലക്ക് നമുക്ക് നേതൃത്വം നൽകാൻ പറ്റിയ മഹത്തുക്കളാവുന്ന മഹാന്മാരായതും ഈ സംഘടന ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പ്രശ്നങ്ങൾ പലതും ചിലപ്പോൾ ഉണ്ടാവും, പല വിമർശനങ്ങളുണ്ടാവും, പല എതിർപ്പുകളുണ്ടാവും. ഇതൊന്നും വകവെക്കാതെ SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി ഓരോരുത്തരും പ്രവർത്തിക്കുക. അതിൻ്റെ നൂറാം വാർഷികം ഇവിടെ വരാൻ പോവുകയാണ്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അത് നടത്തപ്പെടും. വളരെ വിപുലമായ പരിപാടികളോട് കൂടെ നടത്തപ്പെടും. അത് എവിടെ സ്ഥലം നിർണ്ണയിക്കപ്പെട്ടില്ല. ഇൻഷാ അല്ലാഹ് അടുത്ത രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് മിക്കവാറും നിർണ്ണയിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതിന് വേണ്ടി സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ഒക്കെ ഉള്ള എല്ലാ സേവനങ്ങളും നിങ്ങളിൽ നിന്ന് എല്ലാവരും ഉണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അള്ളാഹുവിൻ്റെ വജ്ഹിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുക. അതാ എല്ലാവരോടും പറയാനുള്ളത്. ഇഖ്ലാസോടു കൂടി മാത്രം പ്രവർത്തിക്കുക. ആരെങ്കിലും നമ്മളെ പൊക്കി പറഞ്ഞാൽ ആ പൊക്കി പറഞ്ഞത് കൊണ്ട് നമ്മൾ സന്തോഷിക്കേണ്ട. ആരെങ്കിലും നമ്മളെ ഇകഴ്ത്തി പറഞ്ഞാൽ ആ ഇകഴ്ത്തി പറഞ്ഞുകൊണ്ട് നമ്മൾ ദുഃഖിക്കാനും പാടില്ല. അവനോടുള്ള പ്രതികാര മനോഭാവം നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല. ഇതാണ് SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നയം. ആര് പൊക്കി പറഞ്ഞാലും അതനുസരിച്ച് പൊങ്ങാൻ ഞങ്ങൾ തയ്യാറല്ല. ഒന്ന്. രണ്ടാമത്തൊന്ന്, പൊക്കി പറഞ്ഞത് നമുക്കൊണ്ട് സന്തോഷമില്ല. അതോടൊപ്പം നമ്മളെ ഇകഴ്ത്തി പറഞ്ഞാൽ ആ ഇകഴ്ത്തി പറഞ്ഞതിന് നമുക്ക് ദുഃഖവുമില്ല. ഇകഴ്ത്തി പറഞ്ഞത് കൊണ്ടിട്ട് ആ ഇകഴ്ത്തി പറയുന്നവനെ ഏതെങ്കിലും നിലക്ക് അവനെ ശിക്ഷിക്കാനോ അവനെ ഉപദ്രവിക്കാനൊന്നും നമ്മൾ മെനക്കെടാറുമില്ല. ഇതാണ് SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹാന്മാരാവുന്ന മശായിഖന്മാർ, ഉസ്താദന്മാർ നമുക്ക് നൽകിയതായ നിർദ്ദേശം.